വടക്കൻ കേരളം ഉത്സവങ്ങളാൽ സമൃദ്ധമാണ്. വടക്കൻ കേരളവും പ്രകൃതിയും ജനങ്ങളും വളരെ മനോഹരമായ ഒരു അനുഭവമാണ് നമുക്ക് നൽകുന്നത്. ആ പ്രകൃതിയും മണ്ണും മനുഷ്യരും കാഴ്ചയുടെയും സ്നേഹത്തിന്റെയും ഒരു നല്ല ദൃശ്യ വിസ്മയം തീർക്കുന്ന ഒരു അനുഭവമാണ്. പാലക്കാട്ട് പ്രശസ്തമായ ആമക്കാവ് ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. വർണ്ണങ്ങൾ ചാലിച്ച പൂക്കാവടികളും വെൺചാമരവും മുത്തുക്കുടകളും ചൂടിയ തലയെടുപ്പുള്ള കരിവീരന്മാരും ഇളകിയാടുന്ന ജനസഹസ്രവും കൂടിയായപ്പോൾ ആമക്കാവ് പൂരം ആവേശക്കാഴ്ച. വടക്കൻ കേരളത്തിൽ പാലക്കാട്ട് പ്രശസ്തമായ ആമക്കാവ് പൂരവിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. പൂരനാളിൽ 96 ദേശങ്ങളിൽ നിന്നും തട്ടകത്തമ്മയുടെ അനുഗ്രഹത്തിനായി അമ്പലത്തിലേക്ക് രാവിലെയും വൈകിട്ടും ഭക്തജനം ഒഴുകിയെത്തി. ഉത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് 5 ആന പഞ്ചവാദ്യ അകമ്പടിയിൽ ദേവസ്വം പൂരം എഴുന്നള്ളിയെത്തി. ഗജവീരൻ അക്കാവിള വിഷ്ണു നാരായണൻ ഭഗവതിയുടെ തിടമ്പേറ്റി. കുംഭവെയിൽ മങ്ങിയതോടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ചെറുതും വലുതുമായ പൂരങ്ങൾ ആമക്കാവിലമ്മയുടെ തിരുനടയിലേക്ക് എഴുന്നള്ളിയെത്തി. 19 ആനപ്പൂരങ്ങളും നാടൻ കലാരൂപങ്ങളും 15 കൊടിവരവുകളും ചേർന്ന് പ്രാദേശിക കമ്മിറ്റികളുടെ തകിൽ, തിറ, തെയ്യം, കരിങ്കാളി, ഇണക്കാള വരവുകൾ എന്നിവയും പൂരപ്പറമ്പിൽ ആവേശക്കാഴ്ചകളൊരുക്കി. വൈകിട്ട് അമ്പലത്തിന് സമീപമുള്ള പാടത്ത് 27 ഗജവീരന്മാരെ അണിനിരത്തിയുള്ള കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. തുടർന്ന് മാനത്തും മനസ്സുകളിലും വർണ്ണങ്ങൾ വിതറി ഫാൻസി വെടിക്കെട്ട്. രാത്രിയിൽ കല്ലൂർ ഉണ്ണികൃഷ്ണമാരാരും സംഘവും അവതരിപ്പിച്ച തായമ്പക. ശനിയാഴ്ച പുലർച്ചെ പഞ്ചവാദ്യവും താലം എഴുന്നള്ളിപ്പും. തോൽപ്പാവക്കൂത്തിന്റെ അവസാന ദിവസം ശ്രീരാമ പട്ടാഭിഷേകം കൂത്തുമാടത്തിൽ കുറ വലിച്ചതോടെ ഉത്സവം നടത്തിയിരുന്നത്. ആമക്കാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ ഭാഗമായി പരമ്പരാഗത ആചാരപ്രകാരമുള്ള തേരും കുതിര എഴുന്നള്ളിപ്പും നടക്കുകയുണ്ടായി. തേരെഴുന്നള്ളിപ്പ് ദേവിക്ക് കാഴ്ചയായി പ്രത്യേക സമുദായത്തിലെ അംഗങ്ങൾ അർപ്പിക്കുന്നതാണ്. തേരുകൾ ഭഗവതിയെ 2 തവണ വലം വെച്ച് വണങ്ങി എഴുന്നള്ളിപ്പ് അവസാനിപ്പിച്ചു. ദേവിയുടെ ശ്രീമൂലസ്ഥാനമായ തൊഴുക്കോട് കിഴക്കേക്കര തറവാട്ടിൽ നിന്ന് പറയെടുപ്പോടെയാണ് എഴുന്നള്ളിപ്പിന് തുടക്കമായത്.